കൊടുങ്ങല്ലൂർ റോട്ടറി ക്ലബ്, മാള ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ അംഗൻവാടികളിൽ റൈറ്റിംഗ് ടാബ്ലറ്റ് നൽകുന്ന പദ്ധതിയുടെ വിതരണ ഉദ്ഘാടനം നടന്നു. അംഗൻവാടികളെ ശാക്തീകരിക്കുന്നതിനും ഡിജിറ്റലാക്കുന്നതിനും മുന്നോടിയായാണ് അങ്കണവാടി അധ്യാപകർക്ക് റൈറ്റിംഗ് ടാബ്ലറ്റ് വിതരണം ചെയ്യുന്നത്. മാള ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന പരിപാടി മോഹൻ വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ഒരു അങ്കണവാടി അധ്യാപിക അല്ലെങ്കിൽ വർക്കർ ചെയ്യുന്ന സേവനം നമ്മുടെ സമൂഹത്തിൽ വിലമതിക്കാനാവാത്തതാണ്. സമൂഹത്തിന്റെ പൊതുസ്വത്തായ ശിശുക്കളുടെ ജീവിതചര്യകളും പെരുമാറ്റ രീതികളും ചിട്ടപ്പെടുത്തി അവരെ സാമൂഹ്യ ജീവിതത്തിന്റെ ബാലപാഠങ്ങൾ ഉൾപ്പെടെ പരിശീലിപ്പിക്കുന്ന ഭാരിച്ച ഉത്തരവാദിത്തമാണ് അവർക്കുള്ളത്. റോട്ടറി ക്ലബ്ബുകൾ അവരുടെ സമൂഹത്തോടുള്ള കടമയുടെ ഭാഗമായി ഇത്തരത്തിൽ മഹത്തായ സേവനങ്ങൾ നൽകുന്ന വ്യക്തിത്വങ്ങളെ ആദരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങൾ അംഗങ്ങളായിട്ടുള്ള റോട്ടറി ഇന്റർനാഷണൽ എന്ന ഈ മഹത് പ്രസ്ഥാനത്തെ റോട്ടറി ക്ലബ്ബുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത് അല്പം ആശയക്കുഴപ്പമുണ്ടാക്കിയേക്കാം. സമൂഹത്തിൽ സാമ്പത്തികമായി മുന്നിട്ട് നിൽക്കുന്ന കുറേ ആളുകൾ അവരുടെ ഉല്ലാസങ്ങൾക്കായി ഒത്തുകൂടുന്ന ഒന്നല്ല റോട്ടറി ക്ലബ്ബുകൾ.
ബ്ലോക്ക് പ്രസിഡന്റ് സന്ധ്യ നൈസൻ മുഖ്യാതിഥിയായിരുന്നു. ക്ലബ്ബ് പ്രസിഡന്റ് വർഗീസ് ജോസഫ് അധ്യക്ഷത വഹിച്ചു.